അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാസിം വലിയുള്ളാഹിയുടെ മക്ബറയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് മറ്റുള്ള മഹാന്മാരുടെ കൂടി മക്ബറകളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതുകൊണ്ട് ഇത് ഈ എപ്പിസോഡ് നിർബന്ധമായി കാണണം. നമ്മൾ കവരത്തി ദ്വീപിലേക്ക്, അഗത്തിയിൽ നിന്നും കവരത്തി ദ്വീപിലേക്ക് പോകുന്നു. ആ വഴിയാണ് ഇത്. വസൽ എന്ന ഒരു വാഹനത്തിലാണ് പോകുന്ന ഒരു സാധനം. അത്യാവശ്യം 100-200-ഓളം ആളുകളെ കൊള്ളുന്ന ഒരു സാധനമാണ്. 100-150 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുന്ന ഒരു സാധനമാണ് വെസൽ എന്ന് പറയും. അപ്പോൾ അത് കരയിലേക്ക് അടുപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് കുറച്ച് കടലിനോട് ഉള്ളിലാക്കി പാർക്ക് ചെയ്തുകൊണ്ട് അതാ കാണുന്ന അതാ വസൽ എന്ന അതിലേക്ക് നമ്മൾ ചെറിയ ബോട്ടിൽ യാത്ര ചെയ്ത് അങ്ങകലെ കാണുന്ന ആ വസലിലേക്ക് കയറി. അതിനകത്ത് നോക്കിയപ്പോൾ പൂർണ്ണമായും കവചം ചെയ്തുകൊണ്ട് ഗ്ലാസ്സിലൂടെ മാത്രം നോക്കാൻ പറ്റുന്ന എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഒരു വസലാണ്. അതിൻ്റെ പുറം സൈഡ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരുപാട് ആളുകൾ തിരക്കായതുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. സീറ്റ് കിട്ടിയ ആളുകളൊക്കെ അകത്തും ഇരിക്കുന്നുണ്ട്. എനിവേ, ശാന്തസുന്ദരമായ ആ പ്രകൃതി അനുഗ്രഹിച്ച ആ നാട്ടിലേക്ക്, ക്രിസ്റ്റൽ ക്ലിയറുള്ള കടൽ, മേലെയും ചുവട്ടിലും നീലാകാശം പോലെയുള്ള ആ കടൽ, തിരമാലകൾ കുറവുള്ള നീല കളറുള്ള കടലിലൂടെ യാത്ര ചെയ്തു. അങ്ങനെ അഗത്തി ദ്വീപിലേക്ക് കാസിം വലിയുള്ളാന്റെ മക്ബറ സന്ദർശിക്കാൻ ഞങ്ങൾ യാത്രയായി. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച കവരത്തി ദ്വീപിലെത്തി. ഇതാണ് പോർട്ട്. ഇവിടെയാണ് കപ്പലൊക്കെ വന്നിറങ്ങുക. ഇവിടെ ഞങ്ങൾ വന്നിറങ്ങി. ഇത് ചെറിയൊരു ടൗൺ തന്നെ. ഇവിടെ കാണുന്ന ഈ ഒരു ഭാഗം തന്നെ മെയിനായിട്ട് ഒരു ഡെവലപ്മെൻ്റ് ആയിട്ടുള്ളത്. ഇത് അതിൻ്റെ ഒരു പഞ്ചായത്ത് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്, ഹാളൊക്കെയാണ്. അതിൽ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ആഗമനത്തിന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്റ്റാച്ചു കാണാം.
ചെറിയ ചെറിയ ഹോട്ടലുകളും അധികം മത്സ്യം ആണ് ഇവിടെ കിട്ടുന്നത്. എനിവേ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഹോട്ടലുകൾ, കൂടുതലും ബൈക്കുകളാണുള്ളത്. വലിയ കാറുകളോ ജീപ്പോ വലിയ ലോറിയോ ബസ്സോ ഇതൊന്നും അങ്ങനെ അവിടെ കാണാൻ കഴിയില്ല. സ്കൂളിൽ ഒന്നോ രണ്ടോ ഐറ്റംസ് ഇങ്ങനെ കാണാൻ പറ്റും, അത്ര തന്നെ ഉള്ളൂ. ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. കാസിം വലിയുള്ളാൻ്റെ മക്ബറേൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നമ്മൾ ആഗ്രഹിച്ചു വന്ന ആ ഒരു മക്കാമിലുള്ളത് അല്ലേ?
ബഹുമാനപ്പെട്ട കാസിം വലിയുല്ലാഹി കവരത്തി ബഹുമാനപ്പെട്ട ഹളറത്തിലാണുള്ളത്. ഇൻഷാ അള്ളാഹ് വിശദമായി നമുക്ക് പ്രതിപാദിക്കണം. കറക്റ്റ് തുറക്കും, തേങ്ങ അടക്കും ചെയ്യും. 5:37. ഞാൻ കയറിക്കോളൂ, ഞാൻ കയറിക്കോളൂ.
കാസിം വലിയുള്ളാൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലമാണ് കാണുന്നത്. അതിൻ്റെ അടുത്തൊരു തെങ്ങ് ഇങ്ങനെ ഒരു ആർ ടൈപ്പിൽ വളഞ്ഞ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. എനിവേ, അതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനം വീഡിയോ എടുക്കാനില്ല, അനുവാദമില്ലാത്തത് കൊണ്ട് അത് ഒരു അപകടമാണെന്ന് വിചാരിച്ച് ഞാൻ അകത്തുനിന്ന് വീഡിയോസ് എടുത്തിട്ടില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ അനുമതി ഉണ്ടെങ്കിലും ഇവിടെ അനുമതി ഇല്ലാത്തത് കൊണ്ട് ദൂരെ നിന്നും ആ കാണുന്നതാണ് കാസിം വലിയുള്ള ഇരുന്ന സ്ഥലവും പള്ളിയും വീടുമൊക്കെ. അതിൻ്റെ റൈറ്റ് സൈഡിൽ രണ്ട് ഓടിട്ട പെരണ്ട്. അത് ആദ്യം അപ്പുറത്ത് കാണുന്നത് കാസിം വലിയുള്ളാൻ, ഇത് കാസിം വലിയുള്ളാൻ്റെ മക്ബറയാണ്. ഇപ്പുറത്ത് കാണുന്ന അവരുടെ മകൻ്റെ മക്ബറയാണ്. എനിവേ, അത് ഒരു എല്ലാ ഒരു മക്ബറയിൽ പോയ പോലത്തെ ഒരു അനുഭൂതിയല്ല, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അനുഭവമാണ് അവിടുന്ന് കിട്ടിയത്. അവിടെ തന്നെ നമുക്ക് അവർ ഉപയോഗിച്ചിരുന്ന വെള്ളം വളരെ വലിയ നല്ല ഔഷധമായിട്ട് കൊണ്ടുപോകുന്ന ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മക്ബറകൾ, വലിയ വലിയ മഹാന്മാരുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഒരു കവരത്തി ദ്വീപ്. എവിടെയും ഫോട്ടോ എടുക്കാൻ അനുവാദമില്ലാത്തതുകൊണ്ട് ദൂരത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രം വിവരിച്ചുകൊണ്ട് ഈ യാത്ര അവസാനിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ
അസ്സലാമു അലൈക്കും.
വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
ഇൻഷാ അല്ലാഹ് ബിക്കും ലാഹിഖൂൻ.
ബഹുമാനപ്പെട്ട ഒരു മക്കത്തുനിന്ന് വന്ന ആളാണ്. മക്കി എന്ന പേരിലാണ് അവർ അറിയപ്പെടുന്നത്. അപ്പോൾ വലിയ മഹാനാണ്. പക്ഷെ അതിനുള്ളിൽ കയറാൻ ബുദ്ധിമുട്ടാണ്, ചെറിയ വാതിലാണ്. ഇവിടുന്ന് സിയാറത്ത് ചെയ്ത് ഇൻഷാ അല്ലാഹ്.
ഈ ദ്വീപിലേക്ക് വന്നു കഴിഞ്ഞാൽ ആകെയുള്ളൊരു ജുമാഅത്ത് പള്ളിയാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ ഈ പള്ളിയിലാണ് നമസ്കരിക്കാറുള്ളത്. ഇപ്പോൾ വെള്ളിയാഴ്ച ദ്വീപിൽ ആരെങ്കിലും കാണണമെന്ന് വിചാരിച്ചാൽ ഇവിടെ വന്നാൽ മതി. അപ്പോൾ ഇവിടെ ഒരു കാര്യപ്പെട്ട രണ്ട് മഹാന്മാരാണുള്ളത്. മക്കത്തുനിന്ന് വന്ന ഒരു മഹാനാണ്, മക്കിയ എന്നാണ് പേര് പറയുന്നത്, ഉമർ മക്കിയ എന്നാണ് പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ സിയാറത്ത് ചെയ്തത്. ഇതുപോലെ ഒരുപാട് മക്ബറകൾ, ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. എല്ലായിടത്തും വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ കാസിം വലിയുള്ളാഹിൻ്റെ സിയാറത്താണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ച് വന്നത്. അത് റാഹത്തായി കഴിഞ്ഞു. അതും അവിടെയും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് കുരുത്തക്കേട് തട്ടണ്ട പറഞ്ഞ് എവിടെയും വീഡിയോ എടുത്തിട്ടില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എടുക്കുന്നത് അവിടെ അലോഡ് ഉള്ളത് കൊണ്ടാണ്. ഇവിടെയുള്ളൊരു കാര്യപ്പെട്ട ഇവിടുത്തെ ഒരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊണ്ടിരിക്കുന്നത്. എനിവേ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ ഒന്നിച്ച് തന്നെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നത്. സയ്യിദ് യൂസഫ് റബ്ബാനി ചെറിയ തങ്ങൾ. കടൽ തീരത്താണ് ഈ ഒരു മക്കാമുള്ളത്. കാസിം വലിയുള്ള മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ 14-ാമത്തെ പൗത്രനാണ്. എങ്കിലും നാലാമത്തെ മക്കളാണിവർ. സയ്യിദ് യൂസഫ് റബ്ബാനി ചെറിയ തങ്ങൾ, സയ്യിദ് അബു സ്വാലിഹ് വലിയുല്ലാഹി, ഇങ്ങനെ ഒരുപാട് പരമ്പരകൾ സഹിതമുള്ള രേഖകളൊക്കെ ഉള്ള മക്കാമ് തന്നെയാണ് എല്ലാം. അപ്പോൾ അധികമൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആമായിട്ട് ഒറ്റ വീഡിയോയിൽ ഒതുക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ പ്രകൃതി ഭംഗികളും കടലിൻ്റെ അടിത്തട്ടൊക്കെ കാണുന്ന സ്കൂബി ഡൈവ് ഇതൊക്കെ കാണുന്ന വീഡിയോ ആണ് വരുന്നത്. എല്ലാവരും നിർബന്ധമായിട്ട് കാണാൻ മറക്കരുത്. നമ്മുടെ ഈ ദ്വീപിൻ്റെ പ്രകൃതി എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണ് അടുത്ത് വരാൻ പോകുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ നിർബന്ധമായി കാണണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും. ഇവിടുത്തെ വീട് നിർമ്മാണം എന്തൊക്കെ വെച്ച് ഉപയോഗിച്ചിട്ടാണ്?
ഇപ്പോഴുള്ള വീട് നിർമ്മാണം ഇപ്പോൾ മൺകരയിൽ നിന്ന് കൊണ്ടുവരുന്ന കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ ഷിപ്പിൽ കൊണ്ടുവരാൻ പറ്റും.
ആ
ഇപ്പോൾ കാണപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ചുണ്ണാമ്പ് കല്ലെന്ന് നമ്മൾ പറയുന്ന രീതിയിൽ ഈ കെട്ടുകളൊക്കെ ഇത് പൊട്ടിപ്പോകുന്നൊരു കെട്ടിടത്തിൻ്റെ ഒരു മതിൽ കണ്ടപ്പോൾ മനസ്സിലായതാണ്.
ആ
ഇവിടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇത് കോറൽസാണ്, പവിഴപ്പുറ്റാത്.
ആ ആ പവിഴപ്പുറ്റുകൊണ്ടാണ്
പവിഴപ്പുറ്റിൻ്റെ മരിച്ചു പോയ, അതായത് ഒരു ജീവൻ നഷ്ടപ്പെട്ട പവിഴപ്പുറ്റ് സ്ട്രോങ് ആയിട്ട് അതിനെ ലൈം ചുണ്ണാമ്പായിട്ട് മിക്സ് ചെയ്തിട്ട് ബ്ലോക്കുകളാക്കി, അങ്ങനെ ബ്ലോക്കുകളാക്കി വെച്ച കല്ലുകളാണ്.
ആ അതിൻ്റെ ആ
അപ്പോൾ ഇവിടെ ഉണ്ട് ഇതൊക്കെ പവിഴം തന്നെ, പവിഴപ്പുറ്റ.
ഓ ഓ
അതല്ലാതെ
പവിഴപ്പുറ്റും ചുണ്ണാമ്പും കൂടിയിട്ടുള്ള വീട് പ്രാചീനമായിട്ടുള്ള ബിൽഡിംഗാണ് ഇതൊക്കെ അല്ലേ?
അപ്പോൾ അത് പൊട്ടിക്കിടക്കണോണ്ട് കാണാൻ പറ്റി. ഇതാ കിടക്കുന്ന കൂട്ടം മുഴുവൻ കോറൽസാണ്.
ആ ആ ആ കൂട്ടങ്ങൾ. ഇവിടുത്തെ ഒരു ബിൽഡിങ് പൊളിച്ചപ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ഇങ്ങനത്തെ പവിഴപ്പുറ്റും ഇതൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇതൊക്കെ കടലിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന നല്ല സ്ട്രോങ് ഉള്ള സാധനം തന്നെയാണ്. ഇപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ പിഞ്ഞാണമെഴുത്തിൻ്റെ കാസിം പോലുള്ള പിഞ്ഞാണം എഴുതിയ പിഞ്ഞാണവും ലക്ഷക്കണക്കിന് ആളുകൾ ആ വെള്ളം കൊണ്ടുപോയി അനുഭവിക്കുന്നതൊക്കെ ഹറമേനി കാഫില ഹറമേനിൽ യാത്രയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.